രാത്രി കിടക്കാൻ നേരത്തും അവൾ ആലോചിച്ചത് അമൃത പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചാണ്. ഡിഗ്രി ഉള്ളത് കൊണ്ട് അത്യാവശ്യം നല്ല ജോലി കിട്ടും. അല്ലാതെ പഴയ കാര്യങ്ങൾ ആലോചിച്ചിരുന്നത് കൊണ്ട് ആർക്കും തന്നെ ഗുണമില്ല. മാത്രവുമല്ല കുറച്ച് നാൾ സന്തോഷിച്ചതിന് ഒരുപാട് നാൾ താൻ സങ്കടപ്പെടുകയും ചെയ്തു. ഇനി മതി, എല്ലാം മറന്ന് തനിക്ക് ജീവിച്ചേ മതിയാകൂ. എൻ്റെ ശിവുവിന് വേണ്ടി. അരികിൽ നിഷ്കളങ്കമായി കിടന്നുറങ്ങുന്ന കുഞ്ഞിൻ്റെ നെറുകയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൾ അമൃതയുടെ മെയിലിലേക്ക് തൻ്റെ CV അയച്ചു കൊടുത്തു. കണ്ണാ. ഓഫീസിലേക്ക് ഇറങ്ങാൻ റെഡിയാവുകയായിരുന്ന മാധവ് അമ്മയുടെ വിളികേട്ട് തിരിഞ്ഞു നോക്കി. ചിന്നുവിനെ പെണ്ണ് കാണാൻ വരാന്ന് പറഞ്ഞ കൂട്ടര് ഈ ഞായറാഴ്ച വരട്ടെ എന്ന്. നിനക്ക് അന്നേ ദിവസം എന്തേലും പരിപാടിയുണ്ടോ? അകത്തേക്ക് കയറിക്കൊണ്ട് പാർവതി ചോദിച്ചു. ഇല്ലമ്മേ, ഞാനായിട്ട് ഒരു പരിപാടിയും പ്ലാൻ ചെയ്തിട്ടില്ല. ആർദ്രയ്ക്ക് എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ എന്നും അറിയില്ല. ഇൻസേർട്ട് ചെയ്തിരുന്ന ഷർട്ട് കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഒന്ന് വലിച്ചിട്ടുകൊണ്ട് അവൻ പറഞ്ഞു. ആർദ്രമോളുടെ കാര്യം സാരമില്ല, അത് ഞാൻ ചോദിച്ചോളാം. അപ്പോൾ എന്തായാലും അവരോട് ഞായറാഴ്ച വരാൻ പറയാം അല്ലേ? അവൾ ഒന്നുകൂടെ ഉറപ്പിക്കാനായി ചോദിച്ചു. ആ. മാധവ് തല കുലുക്കി. അപ്പോഴാണ് ഓൺലൈൻ യോഗ ക്ലാസ് കഴിഞ്ഞ് ആർദ്ര റൂമിലേക്ക് കയറി വന്നത്. എന്താ ആൻറ്റി? പതിവില്ലാതെ രാവിലെ തന്നെ പാർവതിയെ റൂമിൽ കണ്ട് അവൾ ചോദിച്ചു. അല്ല, ഞായറാഴ്ച ചിന്നൂനെ ഒരു കൂട്ടർ കാണാൻ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കെന്തേലും പരിപാടി ഉണ്ടോയെന്ന് ചോദിക്കാൻ വന്നതാ, പാർവതി പറഞ്ഞു. ഈ ഞായറാഴ്ചയോ? എസിയുടെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ആർദ്ര തല ചെരിച്ച് പാർവതിയെ നോക്കി. ആ. അവളുടെ ആ ചോദ്യത്തിൽ പാർവതിക്ക് ഒരു മുടക്ക് തോന്നി. അപ്പോഴേക്കും മാധവ് റൂമിൽ നിന്നും പുറത്തേക്ക് പോയിരുന്നു. അയ്യോ ആൻറ്റി, ഈ ഞായറാഴ്ച ഞാനും മാധവേട്ടനും എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോവാനിരിക്കുവാ. പോയില്ലെങ്കിൽ അവൾ പിന്നെ എന്നോട് മിണ്ടില്ല. അത്രയ്ക്കും അടുത്ത ഫ്രണ്ടാ. ആർദ്ര വിഷമം ഭാവിച്ചുകൊണ്ട് പറഞ്ഞു. ആണോ? എന്നിട്ട് മാധവ് ഒന്നും പറഞ്ഞില്ലല്ലോ. അവൾ കള്ളം പറയുകയാണോ എന്നൊരു സംശയം പാർവതിക്ക് തോന്നി. ഇന്നിപ്പോ ചൊവ്വാഴ്ചയല്ലേ ആയിട്ടുള്ളൂ, പറയാൻ സമയമുണ്ടല്ലോ എന്ന് കരുതിയാണ്. ആർദ്ര കഴുത്തിൽ പൊഴിഞ്ഞ വിയർപ്പ് തുടച്ചുകൊണ്ട് ബെഡിലേക്കിരുന്നു. കല്യാണത്തിന് പോയിട്ട് എപ്പോ വരും? അവരോട് ആ സമയം പറയാലോ. ഉള്ളിലെ അമർഷം മറച്ചു വെച്ചുകൊണ്ട് പാർവതി പറഞ്ഞു. അതെങ്ങനെയാ ആൻറ്റി പറയുന്നത്? എൻ്റെ എല്ലാ ഫ്രണ്ട്സും വരുന്നുണ്ട്. അതുകൊണ്ട് പെട്ടെന്നൊന്നും വരാൻ പറ്റില്ല. ഒരുപാട് നാൾക്ക് ശേഷമാ ഞങ്ങൾ കാണുന്നത്. പിന്നെ പെണ്ണ് കാണലിന് ചിന്നു ഇവിടെ ഉണ്ടല്ലോ. അല്ല, ഞങ്ങളും വേണമെന്ന് നിർബന്ധമാണെങ്കിൽ അത് കഴിഞ്ഞുള്ള ഞായറാഴ്ച വരാൻ പറയും, ആർദ്ര പറഞ്ഞു. ആ സംസാരത്തിൽ തെല്ല് അഹങ്കാരമുള്ളതുപോലെ പാർവതിക്ക് തോന്നി. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും മോളെ? ഇവിടുത്തെ അച്ഛൻ വരെ അന്നത്തെ ബിസിനസ് മീറ്റിങ്ങുകൾ മാറ്റിവെച്ചു. അപ്പോ പിന്നെ എങ്ങനെയാ അവരോട് അടുത്ത ആഴ്ച വരാൻ പറയുന്നത്? ഉള്ളിൽ നല്ല രീതിയിൽ ദേഷ്യം നുരഞ്ഞു പൊന്തുന്നുണ്ടെങ്കിലും പാർവതി വെളുക്കെ ചിരിച്ചു.
അത് അങ്കിളിൻ്റെ കാര്യമല്ലേ എന്ന് കരുതി എല്ലാവരും പ്ലാൻ മാറ്റി വെക്കേണ്ട കാര്യമെന്താണ്? ഞങ്ങൾക്കെന്തായാലും കല്യാണത്തിന് പോയേ പറ്റൂ. അതും പറഞ്ഞുകൊണ്ട് ആർദ്ര ബാത്റൂമിലേക്ക് നടന്നു. അവളുടെ ആ പെരുമാറ്റത്തിൽ പാർവതിക്ക് വല്ലാത്ത ദേഷ്യം വന്നു. എന്ത് സാധനാ ഈ പെണ്ണ്? ഒന്നില്ലെങ്കിലും ചിന്നു കാരണമല്ലേ അവൾക്ക് മാധവനെ കിട്ടിയത്. എന്നിട്ട് അതിൻ്റെ ഒരു നന്ദി പോലുമില്ല. അരിശത്തോടെ പിറുപിറുത്തുകൊണ്ട് പാർവതി റൂമിനു പുറത്തേക്ക് നടന്നു. അവർ താഴേക്ക് ചെല്ലുമ്പോൾ മാധവ് ഭക്ഷണം കഴിക്കുകയാണ്. അവന് വിളമ്പി കൊടുത്തുകൊണ്ട് ജാനകിയുമുണ്ട്. ഇവർക്കെന്തോ കല്യാണമുണ്ടെന്ന്, അതുകൊണ്ട് പെണ്ണ് കാണൽ അടുത്ത ഞായറാഴ്ചയ്ക്ക് വെക്കാൻ, മാധവൻ്റെ അരികിലിരുന്നു കൊണ്ട് പാർവതി പറഞ്ഞു. അപ്പോഴും അവരുടെ മുഖം തെളിഞ്ഞിട്ടില്ല. കല്യാണമോ? ആരുടെ കല്യാണം? മാധവ് ചോദ്യഭാവത്തിൽ അമ്മയെ നോക്കി. ആർദ്രയുടെ ഏതോ കൂട്ടുകാരിയുടെ, നിന്നോട് പറയാനിരിക്കുകയാണെന്ന്, പാർവതി പറഞ്ഞു. അത് കേട്ട് ജാനകിയുടെ മുഖം ചുളിഞ്ഞു. കൂട്ടുകാരിയുടെ കല്യാണമല്ല, ചിന്നുവിൻ്റെ ആവശ്യമാണ് വലുത്. അതുകൊണ്ട് ഈ ഞായറാഴ്ച തന്നെ അവരോട് വരാൻ പറയൂ. മാധവ് കഴിച്ചെഴുന്നേറ്റു. വെറുതെ നിങ്ങൾക്കിടയിൽ ഒരു പ്രശ്നം വേണ്ട. കല്യാണം ഒന്നുമല്ലല്ലോ, വെറുമൊരു പെണ്ണുകാണലല്ലേ. അത് ഇപ്പോൾ ഈ ഞായറാഴ്ചയായാലും അടുത്ത ഞായറാഴ്ചയായാലും കുഴപ്പമൊന്നുമില്ല. അവർക്കിടയിൽ ഒരു പ്രശ്നമുണ്ടാകാതിരിക്കാൻ പാർവതി പറഞ്ഞു. ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. എന്തായാലും ചിന്നുവിൻ്റെ പെണ്ണുകാണൽ ഈ ഞായറാഴ്ച തന്നെ നടക്കും, വായ കഴുകുന്നതിനിടയിൽ അവൻ പറഞ്ഞു. പിന്നെ പാർവതി ഒന്നും പറയാൻ നിന്നില്ല. മാധവ് ഓഫീസിലേക്ക് ഇറങ്ങുമ്പോഴാണ് ആർദ്ര താഴേക്ക് വന്നത്. ഉച്ച കഴിഞ്ഞ് അവളോട് ഓഫീസിലേക്ക് വരാൻ പറഞ്ഞുകൊണ്ട് അവൻ ഇറങ്ങി. ചിന്നുവിനെ പെണ്ണ് കാണാൻ വരുന്നവരോട് ഈ ഞായറാഴ്ച തന്നെ വരാനാണ് അവൻ പറയുന്നത്, കഴിക്കാനിരിക്കുന്ന ആർദ്രയോട് പാർവതി പറഞ്ഞു. അതാ ഞാനും പറഞ്ഞത്. അത്ര നിർബന്ധമാണെങ്കിൽ അവർ വരട്ടെ. പെണ്ണ് ഇവിടെ തന്നെ ഉണ്ടല്ലോ. പിന്നെ മാധവേട്ടൻ സ്വന്തം ഏട്ടനൊന്നുമല്ലല്ലോ, വല്യച്ഛൻ്റെ മോനല്ലേ. അപ്പോൾ ഞങ്ങളില്ലെങ്കിലും വലിയ പ്രശ്നമില്ല. ഭക്ഷണം വായിലേക്ക് വെച്ചുകൊണ്ട് അവൾ പറഞ്ഞു. വല്യച്ഛൻ്റെയും ചെറിയച്ഛൻ്റെയും മക്കളായിട്ടല്ല ഞങ്ങൾ അവരെ വളർത്തിയിരിക്കുന്നത്. അവർ കൂടപ്പിറപ്പുകളാണ്. ആർദ്രയായിട്ട് അത് മാറ്റാതിരുന്നാൽ മതി. അവരുടെ സംസാരം കേട്ട് ജാനകിക്ക് പെരുവിരലിൽ നിന്നും ദേഷ്യം ഇരച്ചു കയറി. ജാനകി പറഞ്ഞത് ഇഷ്ടമാവാത്തതുപോലെ ആർദ്ര അവരെ തുറിച്ചു നോക്കി. എന്നാൽ ജാനകിക്ക് യാതൊരു കൂസലുമില്ലായിരുന്നു. പാർവതിക്കും ഭക്ഷണം വിളമ്പിക്കൊണ്ട് അവർ കഴിക്കാനിരുന്നു. ഞാനായിട്ടൊന്നും മാറ്റുന്നില്ല. പക്ഷേ ഈ ഞായറാഴ്ച പെണ്ണ് കാണലിന് ഞങ്ങളുണ്ടാവില്ല, അത്ര തന്നെ. വിട്ടുകൊടുക്കാതെ ആർദ്ര പറഞ്ഞു. ആർദ്ര ആർദ്രയുടെ കാര്യം നോക്കിയാൽ മതി. മാധവ് ചിന്നുവിൻ്റെ ഏട്ടനാണെങ്കിൽ ആ സ്ഥാനത്ത് അവൻ അന്ന് ഇവിടെ ഉണ്ടാകും. ജാനകിക്ക് വല്ലാത്ത വാശി തോന്നി. ആർദ്രയുടെ മുഖം ഇരുണ്ടുമൂടി. അവൾ ദേഷ്യത്തിൽ പാർവതിയെ നോക്കി. ജാനകി, നീയൊന്നും മിണ്ടാതിരുന്നേ. പാർവതി ജാനകിക്ക് നേരെ തട്ടിക്കയറി. ചേച്ചി ആദ്യം ഇവളെ മര്യാദ പഠിപ്പിക്കാൻ നോക്ക്, അല്ലെങ്കിൽ എനിക്ക് മാധവനോട് കുറച്ച് കാര്യങ്ങൾ പറയേണ്ടി വരും. ജാനകിയുടെ ആ വാക്കുകൾ ഇരുവരിലും പേടി നിറച്ചു. എന്തുദ്ദേശിച്ചാണ് അവർ ആ പറഞ്ഞതെന്ന് ഇരുവർക്കും മനസ്സിലായി. എങ്കിലും വിട്ടുകൊടുക്കാൻ ആർദ്ര ഒരുക്കമല്ലായിരുന്നു.
എന്ത് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞാണ് ഈ പേടിപ്പിക്കുന്നത്? ആർദ്ര ഇരുന്നിടത്ത് നിന്നും ചാടി എഴുന്നേറ്റു. അത് നിന്നെ ബോധിപ്പിക്കണോ? ജാനകി യാതൊരു കൂസലുമില്ലാതെ മുഖം കൂട്ടി. ആന്റി, ഇവരോട് മിണ്ടാതിരിക്കാൻ പറ. ദേഷ്യം അടക്കാനാവാതെ ആർദ്ര മുരണ്ടു. നീ ആദ്യം വായടയ്ക്ക്, എന്നിട്ട് മതി ബാക്കിയുള്ളവരുടെ വായടപ്പിക്കുന്നത്. ജാനകിയും വിട്ടുകൊടുത്തില്ല. ഇരുവരുടെയും വാഗ്വാദങ്ങൾക്കിടയിൽ നിസ്സഹായയായിരിക്കുകയാണ് പാർവതി. എന്താ ഇവിടെ ഒച്ചപ്പാട്? ഡൈനിങ് ഹാളിലെ ശബ്ദം കേട്ട് അച്ചമ്മ അങ്ങോട്ട് വന്നു. അമ്മയെ കണ്ടതും ജാനകി നിശബ്ദയായി. എന്താ പാർവതി ഇവിടെ? തന്നെ കണ്ട് ആർദ്ര എഴുന്നേറ്റ് പോയത് കണ്ട് അച്ചമ്മയുടെ മുഖം ചുളിഞ്ഞു. എനിക്കറിയില്ല. ഈർഷ്യയോടെ പാർവതിയും എഴുന്നേറ്റ് പോയി. എന്താ ജാനകി? കാര്യം മനസ്സിലാവാതെ അച്ചമ്മ ജാനകിയെ നോക്കി. ഒന്നുമില്ല അമ്മേ. അമ്മ കഴിക്കാറായോ? മുഖത്തൊരു ചിരി വരുത്തിക്കൊണ്ട് ജാനകി ചോദിച്ചു. ഇപ്പോ വേണ്ട, ഞാൻ പറയാം. അവർ തിരിഞ്ഞു നടന്നു. ആരും ഒന്നും പറഞ്ഞില്ലെങ്കിലും എന്തോ ഒന്ന് എല്ലാവർക്കുമിടയിൽ പുകയുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. ടെക്നിക്കൽ ഇന്റർവ്യൂ പാസ്സായില്ലേ? ഇനി പേടിക്കണ്ട. അത്ര ടഫൊന്നും ആയിരിക്കില്ല. മാനേജ്മെന്റ് ഇന്റർവ്യൂ അത്ര പ്രശ്നമൊന്നുമല്ല. സിമ്പിളായി പാസ്സാവാം. നീ കോൺഫിഡന്റ് ആയിരുന്നാ മതി. മാനേജ്മെന്റിന്റെ ഇന്റർവ്യൂവിനായി വന്ന തീർത്ഥയുടെ മുഖത്തെ ടെൻഷൻ കണ്ട് അമൃത പറഞ്ഞു. ഉം. അമൃതയുടെ വാക്കുകൾ അവളുടെ മനസ്സിന് കുറച്ച് ധൈര്യം നൽകിയെങ്കിലും പൂർണ്ണമായും ആധി അവളെ വിട്ടൊഴിഞ്ഞില്ല. ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് നിവർന്നിരുന്നപ്പോഴേക്കും അവൾക്കുള്ള ഇന്റർവ്യൂ കോൾ എത്തി. ദീർഘമായൊന്ന് നിശ്വസിച്ചുകൊണ്ട് തന്റെ ഫയൽ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഉള്ളിലെ ടെൻഷൻ മുഖത്ത് പ്രകടിപ്പിക്കാതെ അവൾ ഇന്റർവ്യൂ നടക്കുന്ന കോൺഫറൻസ് ഹാളിലേക്ക് നടന്നു. മിസ് തീർത്ഥ പാർത്ഥസാരഥി. കയ്യിലിരിക്കുന്ന ഡോക്യുമെന്റ്സിലേക്ക് നോക്കിക്കൊണ്ട് മധ്യവയസ്കനായ ഓഫീസ് ഹെഡ് മാത്യു തീർത്ഥയെ നോക്കി. ഉം. അവൾ മെല്ലെ തലയനക്കി. ഉള്ളിലെ ടെൻഷൻ മുഖത്ത് വരാതിരിക്കാൻ അവൾ പരമാവധി പരിശ്രമിച്ചുകൊണ്ടിരുന്നു. ഓക്കെ, ടെക്നിക്കൽ ടീം തീർത്ഥയ്ക്ക് നൽകിയിരിക്കുന്ന പോയിന്റ് 8.4 ആണ്. That's not bad. അയാൾ അവളുടെ സർട്ടിഫിക്കറ്റ് നോക്കുന്നതിനിടയിൽ പറഞ്ഞു. അപ്പോഴും തീർത്ഥ പതിഞ്ഞൊന്ന് മൂളി. തുടർന്ന് അവളുടെ പോസ്റ്റിനെക്കുറിച്ച് ചെറിയൊരു വിവരണവും അവൾക്ക് അതിനെക്കുറിച്ച് അറിയാമോ എന്നറിയാനായി രണ്ട് മൂന്ന് ചോദ്യങ്ങളും അയാൾ ചോദിച്ചു. എല്ലാത്തിനും വളരെ കൃത്യമായി തന്നെ തീർത്ഥ ഉത്തരം നൽകി. ഓക്കെ മിസ് തീർത്ഥ, ബാക്കിയുള്ള ഡീറ്റെയിൽസ് HR അറിയിക്കും. Thank you. അവളുടെ ഫയൽ തിരികെ കൊടുത്തുകൊണ്ട് അയാളൊന്ന് പുഞ്ചിരിച്ചു. Thank you sir. നന്ദി പറഞ്ഞുകൊണ്ട് അവൾ ക്യാബിനിൽ നിന്നും പുറത്തേക്കിറങ്ങി. അടുത്ത കാൻഡിഡേറ്റ് അകത്തേക്ക് കയറി. ഓഫീസിന് പുറത്തായി അമൃത അവളെയും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. വാ, ചായ കുടിക്കാം. അമൃത അവളെയും കൊണ്ട് ഓഫീസിന്റെ തൊട്ടടുത്തുള്ള ടീ ഷോപ്പിലേക്ക് നടന്നു. ഇന്റർവ്യൂ എങ്ങനെയുണ്ടായിരുന്നു? മാത്യു സാറിനോട് ഞാൻ നിനക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്തിരുന്നു. രണ്ട് ചായയ്ക്ക് ഓർഡർ കൊടുത്തുകൊണ്ട് ഇരുവരും അടുത്തുള്ള കസേരയിലിരുന്നു. ഓഫീസിൽ തന്നെയുള്ള മറ്റ് സ്റ്റാഫുകൾ അവിടെയിരുന്ന് ചായ കുടിക്കുന്നുണ്ട്. അതിൽ കുറച്ചു പേർ അമൃതയെ നോക്കി കൈയുയർത്തി കാണിക്കുന്നുമുണ്ട്.
അതാണെന്ന് തോന്നുന്നു സാർ കുറച്ച് സോഫ്റ്റായിട്ടാണ് എന്നോട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചത്. പിന്നെ വലിയ പാടുള്ള കാര്യങ്ങളൊന്നും ചോദിച്ചതുമില്ല. കിട്ടുമെന്ന് തോന്നുന്നു. തീർത്ഥ പ്രതീക്ഷയോടെ പറഞ്ഞു. കിട്ടും, ഉറപ്പാ. പിന്നെ വേറൊരു കാര്യം. അമൃത കസേര വലിച്ചിട്ട് അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. എന്താ? തീർത്ഥ സങ്കോചത്തോടെ അവളെ നോക്കി. നീ ഡിവോഴ്സ് ആണെന്നുള്ള കാര്യം ഇവിടെ ആരോടും പറയണ്ട. കല്യാണം കഴിഞ്ഞതാണെന്ന് പറയണമെന്ന് നിർബന്ധമാണെങ്കിൽ ഹസ്ബൻഡ് പുറത്തെങ്ങാനുമാണെന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞെന്ന് പറയുകയേ വേണ്ട. അമൃത ശബ്ദം താഴ്ത്തി പറഞ്ഞു. അവൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് മനസ്സിലായത് കൊണ്ട് തീർത്ഥ പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ചോദിക്കാൻ നിന്നില്ല. തലയാട്ടി ആ കാര്യം സമ്മതിച്ചു. അപ്പോഴേക്കും അവർ പറഞ്ഞിരുന്ന ചായ എത്തി. മിക്കവാറും ഞായറാഴ്ച തന്നെ ജോയിൻ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് അത്യാവശ്യം വേണ്ട ഡോക്യുമെൻറ്റ്സ് എല്ലാം പ്രിൻ്റ് എടുത്ത് വെച്ചേക്ക്. ഇവിടെ കൊടുക്കേണ്ടി വരും. വേണമെങ്കിൽ ഇപ്പോൾ പോകുമ്പോൾ തന്നെ എടുത്തേക്ക്. ആ ടേൺ തിരിയുന്നിടത്ത് ഒരു പ്രിൻറ്റിങ് ഷോപ്പുണ്ട്. അവിടെ കൊടുത്താൽ അവരെല്ലാം നല്ല വൃത്തിക്ക് എടുത്തു തരും. ചായ കുടിച്ചു കഴിഞ്ഞപ്പോൾ അമൃത പറഞ്ഞു. ആ, തീർത്ഥ തലയാട്ടി. പിന്നെ അവളോട് യാത്ര പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. മാധവ് ഒരു ഒഫീഷ്യൽ മീറ്റിംഗിൽ ഇരിക്കുമ്പോഴാണ് ആർദ്ര ക്യാബിനിലേക്ക് കയറി വന്നത്. അവളോട് ഇരിക്കാൻ ആംഗ്യം കാണിച്ചുകൊണ്ട് അവൻ ഫോണിലെ സംസാരം തുടർന്നു. മാധവിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് അവൾ കസേരയിൽ അമർന്നു. 10 മിനിറ്റിന് ശേഷമാണ് ഒഫീഷ്യൽ മീറ്റിംഗ് അവസാനിച്ചത്. ഉച്ചയ്ക്ക് വരാൻ പറഞ്ഞിട്ട് സമയം ഇപ്പോൾ 3 മണി കഴിഞ്ഞല്ലോ. മുൻപോട്ട് ആഞ്ഞിരുന്നു കൊണ്ട് അവൻ ചോദിച്ചു. മാധവേട്ടൻ എന്തുദ്ദേശിച്ചാണ് ഞായറാഴ്ച പെണ്ണു കാണാൻ നിൽക്കാമെന്ന് പറഞ്ഞത്? സോനയുടെ കല്യാണത്തിന് പോവണ്ടേ? അവൾ ഒരല്പം ദേഷ്യത്തോടെ ചോദിച്ചു. ചിന്നുവിൻ്റെ കാര്യമല്ലേ ആർദ്ര വലുത്? അതുമാത്രമല്ല, തൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണക്കാര്യം താൻ ഇപ്പോഴല്ലേ എന്നോട് പറഞ്ഞത്? മാധവ് ചോദിച്ചു. ഞാൻ അറിഞ്ഞോ ഇങ്ങനെയൊരു കാര്യം കൊണ്ട് അവർ വരുമെന്ന്? പെണ്ണുകാണൽ വേണമെങ്കിൽ അടുത്ത ആഴ്ചയിലേക്ക് മാറ്റിവെക്കാമല്ലോ. പക്ഷേ കല്യാണം അങ്ങനെയല്ലല്ലോ. നമുക്ക് എന്തായാലും കല്യാണത്തിന് പോയേ പറ്റൂ. അവൾ അത്ര കാര്യമായിട്ട് വിളിച്ചതാണ്. പിന്നെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും വരുന്നുണ്ട്. ഞാൻ മാത്രം ചെന്നില്ലെങ്കിൽ അത് മോശമാണ്. അതുകൊണ്ട് എന്തായാലും പോയേ പറ്റൂ. ആർദ്ര വാശിയോടെ പറഞ്ഞു. പറ്റില്ല ആർദ്ര, ചിന്നുവിൻ്റെ കാര്യത്തിന് എനിക്ക് എന്തായാലും വീട്ടിൽ നിന്നേ പറ്റൂ. വേണമെങ്കിൽ അത് കഴിഞ്ഞ് പോകാം. മാധവ് ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റുകൊണ്ട് ഉലഞ്ഞു കിടന്ന ഷർട്ട് വലിച്ചിട്ടു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാകും? കല്യാണത്തിന് പോകുന്നത് താലികെട്ട് കാണാനല്ലേ, അല്ലാതെ സദ്യ കഴിക്കാനല്ലല്ലോ. എന്തായാലും സോനയുടെ കല്യാണത്തിന് പോയേ പറ്റൂ. ചിന്നുവിൻ്റെ കാര്യം അടുത്ത ആഴ്ചയിലേക്ക് മാറ്റിവെക്കാൻ പറഞ്ഞാൽ എന്താ? അവളും എഴുന്നേറ്റു. ചിന്നുവിൻ്റെ പെണ്ണ് കാണലിന് മാധവ് അവിടെ ഉണ്ടാവാൻ പാടില്ലെന്നവൾക്ക് വാശിയുണ്ടായിരുന്നു. ജാനകിയോടുള്ള വാശി. അതൊന്നും ശരിയാവില്ല. ചിന്നുവിൻ്റെ കാര്യത്തിനാണ് ഫസ്റ്റ് പ്രയോറിറ്റി. വേണമെങ്കിൽ താൻ കല്യാണത്തിന് പോയിക്കോ, എന്തായാലും ഞാനില്ല. അതും പറഞ്ഞുകൊണ്ട് അവൻ ക്യാബിൻ്റെ പുറത്തേക്ക് നടന്നു. മുഖമടച്ചൊരു അടി കിട്ടിയതുപോലെ ആർദ്ര പുകഞ്ഞുപോയി. അവൾക്കുള്ളിൽ പക പത്തി വിടർത്തിയാടി. ഇല്ല, ചിന്നുവിൻ്റെ പെണ്ണ് കാണൽ നടക്കില്ല. അവൾ വെറുപ്പോടെ പിറുപിറുത്തു. ആർദ്രയും മാധവനും പിറകെ പുറത്തേക്കിറങ്ങി ചെന്നു. അവൻ അക്കൗണ്ട്സിലെ സ്റ്റാഫിനോട് എന്തോ സംസാരിച്ചു കൊണ്ട് നിൽക്കുകയാണ്. അവളും അങ്ങോട്ട് ചെന്നു. പുതിയതായി വന്ന മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാനായി എനിക്ക് ഗോഡൗൺ വരെ പോകണം.
താൻ ഇവിടെ ഉണ്ടാകണം. തിരിച്ചു പോകുമ്പോൾ ഞാൻ പിക്ക് ചെയ്യാം. കയ്യിലെ വാച്ചിൽ സമയം നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ശരി. ഉള്ളിലെ ദേഷ്യം മറച്ചു വെച്ചുകൊണ്ട് നേർത്ത പുഞ്ചിരിയോടെ അവൾ തലയാട്ടി. ഓക്കെ. അവൻ തിരിഞ്ഞു നടന്നു. ചിന്നുവിൻ്റെ പെണ്ണുകാണൽ എങ്ങനെ മുടക്കാം എന്നാലോചിച്ചുകൊണ്ട് അവളും ക്യാബിനിലേക്ക് നടന്നു. സെക്യൂരിറ്റിയെ നോക്കി ചിരിച്ചുകൊണ്ട് മാധവ് തൻ്റെ കാറിനടുത്തേക്ക് നടന്നു. കാറെടുത്ത് ഗേറ്റ് കടന്ന് മെയിൻ റോഡിലേക്ക് ഇറക്കിയതും പെട്ടെന്നൊരു ഓട്ടോ പോക്കറ്റ് റോഡിൽ നിന്നും അശ്രദ്ധമായി കയറി വന്നതും ഒരുമിച്ചായിരുന്നു. മാധവ് പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചത് കൊണ്ട് കാർ ഓട്ടോയിൽ മുട്ടിയില്ല എന്ന മട്ടിൽ നിന്നു. താൻ എവിടെ നോക്കിയാടോ വണ്ടി ഓടിക്കുന്നത്? വലിയൊരു കാറുണ്ടെന്ന് കരുതി റോഡ് ആരുടെയും കുടുംബസ്വത്തല്ല. തെറ്റ് തൻ്റെ ഭാഗത്താണെങ്കിൽ കൂടി ആ ഓട്ടോ ഡ്രൈവർ വണ്ടിയിൽ നിന്നും ചാടിയിറങ്ങിക്കൊണ്ട് മാധവൻ്റെ കാറിന് നേരെ നിന്നുകൊണ്ട് ആക്രോശിച്ചു. സോറി ചേട്ടാ, വണ്ടിക്കൊന്നും പറ്റിയില്ലല്ലോ. തൻ്റെ ഭാഗത്ത് തെറ്റില്ലെന്നറിയാമെങ്കിലും തിരക്കുള്ളതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് കരുതി മാധവ് പറഞ്ഞു. പറ്റിയില്ലെന്നോ? താൻ ഇങ്ങോട്ടിറങ്ങി ഇതൊന്ന് നോക്ക്. അയാൾ ഡ്രൈവിംഗ് സീറ്റിൻ്റെ അടുത്തേക്ക് വന്നു. ചേട്ടാ, എൻ്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല. ചേട്ടനാണ് പോക്കറ്റ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് അശ്രദ്ധമായി കയറി വന്നത്. പിന്നെ എനിക്ക് പോയിട്ട് നല്ല തിരക്കുണ്ട്. ചേട്ടന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇവിടെ സെക്യൂരിറ്റിക്ക് നമ്പർ കൊടുത്തേക്ക്, ഞാൻ വിളിച്ചോളാം. അവനൊരൽപ്പം ദേഷ്യത്തോടെ പറഞ്ഞു. അങ്ങനെ അങ്ങ് പോയാലോ? ഇയാൾ ഇറങ്ങ്, എന്നിട്ട് ഇതിന് പരിഹാരം കണ്ടിട്ട് പോയാൽ മതി. അപ്പോഴേക്കും റോഡ് ബ്ലോക്കായി മറ്റുള്ള വണ്ടികൾ ഹോണടിക്കാൻ തുടങ്ങി. ചേട്ടൻ വണ്ടിയെടുത്ത് മാറ്റ്, മറ്റുള്ള വണ്ടികൾ പോകട്ടെ, നമുക്ക് സംസാരിക്കാം. ഉള്ളിൽ നിന്നും തികട്ടി വരുന്ന ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അപ്പോഴും ആ ഡ്രൈവർ അതൊന്നും ശ്രദ്ധിക്കാതെ അവനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇയാൾക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? മാധവ് ദേഷ്യത്തോടെ ചോദിച്ചുകൊണ്ട് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അലക്ഷ്യമായി കൊണ്ടുവന്ന് വണ്ടി കയറ്റിയതും പോരാ, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. മര്യാദക്ക് വണ്ടിയെടുത്ത് മാറ്റാൻ നോക്ക്, അല്ലെങ്കിൽ വണ്ടിയും താനും പോലീസ് സ്റ്റേഷനിൽ കിടക്കും. മാധവൻ്റെ ദേഷ്യത്തിന് മുന്നിൽ അയാളൊന്ന് പകച്ചു എന്ന് തോന്നുന്നു. പൈസയുടെ ഹുങ്ക് എന്നോട് കാണിക്കണ്ട. അയാൾ അവനു നേരെ വിരൽ ചൂണ്ടി. താൻ തൻ്റെ പണി നോക്കിപ്പോ, മാധവ് പറഞ്ഞു. അപ്പോഴേക്കും മറ്റുള്ള വണ്ടിക്കാർ അങ്ങോട്ട് വന്നു. അവരോട് കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് ആ ഓട്ടോയിലിരിക്കുന്ന ആളുടെ മുഖത്ത് അവൻ്റെ കണ്ണ് പതിഞ്ഞത്. നിറകണ്ണുകളോടെ മാധവനെ തന്നെ നോക്കിയിരിക്കുന്ന തീർത്ത. ആ മുഖം കണ്ടതും നട്ടെല്ലിലൂടെ ഒരു കൊള്ളിയാൻ പറന്നു പോകുന്നത് പോലെ അവന് തോന്നി. ഹൃദയം ശക്തിയിൽ മിടിക്കുന്നു. ആഗ്രഹിച്ചതെന്തോ കൺമുന്നിൽ കണ്ടതുപോലെ മനസ്സ് തുടിക്കുന്നു.